ആ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഒരു കരോളി മുട്ടൻകുട്ടി വിൽപ്പനയ്ക്ക് ഏകദേശം ഒരു ഒൻപത് മാസത്തിനുള്ളിൽ പ്രായമായിട്ടുണ്ട്. നല്ല ക്വാളിറ്റിയുള്ളൊരു മുട്ടനാണ്. നല്ല ഇടനീട്ടവും നല്ല കാൽപ്പൊക്കവും നല്ല ചെവിനീളം വെള്ളിക്കണ്ണും പഞ്ചി പേസെല്ലാമുള്ള ഒരു പേരന്റ് സ്റ്റോക്ക് ക്വാളിറ്റി ആട്ട് ആട്ടിൻകുട്ടി. ലൈവ് തൂക്കം മുപ്പത്തി മൂന്ന് കിലോൻ്റെ മുകളിൽ വരുന്നുണ്ട്. വളർത്തി വലുതാക്കി നല്ല പേരന്റ് സ്റ്റോക്ക് നിർത്താനും ഭാവിയിൽ ക്രോസിങ്ങിനായിട്ട് ഗ്രൂം ചെയ്തെടുക്കാനും അനുയോജ്യമായ ഈ ഒരു കരോളി മുട്ടൻ്റെ ചോദിക്കുന്ന വില പത്തൊൻപതിനായിരത്തി എഴുന്നൂറ് രൂപ. സ്ഥലം വരുന്നത് കൊല്ലം ജില്ലയിലെ കൊട്ടിയം. ഈ മുട്ടൻകുട്ടിക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. പാലുള്ള ഒരമ്മയാടും അതിൻ്റെ ഒരു മാസം പ്രായമുള്ള ഒരു മുട്ടൻകുട്ടിയും വിൽപ്പനയ്ക്ക്. കുട്ടി ചെറുതായിട്ട് തീറ്റയൊക്കെ തുടങ്ങിയിട്ടുള്ളൊരു കുട്ടിയാണ്. ഇത് വിൽപ്പനക്കായിട്ട് വാങ്ങിച്ചതല്ല, വീട്ടിൽ വളർത്തുന്ന ആടും കുട്ടിയുമാണ്. വളർത്താവശ്യക്കാരുണ്ടെങ്കിൽ വിളിക്കുക. ഇതിൻ്റെ ചോദിക്കുന്ന വില ഇരുപത്തി രണ്ടായിരം രൂപയാണ്. നല്ല പാലുള്ള ഒരു അമ്മയാടും അതിൻ്റെ ഒരു മാസം പ്രായമുള്ള ഒരു മുട്ടൻകുട്ടിയും കൂടി ഇരുപത്തിരണ്ടായിരം രൂപ. സ്ഥലം വരുന്നത് മലപ്പുറം ജില്ലയിലെ അരീപ്ര. നിറച്ചന പശു വിൽപ്പനക്കുണ്ട്. ഇത് മൂന്നാമത്തെ പ്രസവത്തിനാണ് ഇപ്പോൾ ചെനയുള്ളത്. ഒൻപത് മാസം ചെന പൂർത്തിയായിട്ടുണ്ട്. പശുവിൻ്റെ രണ്ടാമത്തെ പ്രസവത്തിൽ പതിനാറ് ലിറ്റർ പാല് കറന്നിരുന്നു എന്നാണ് പാർട്ടി പറയുന്നത്. ഒരു ഷിസ് ബ്രൗൺ ഇനത്തിൽപ്പെട്ട ഒരു പശു, അടിപൊളി ഒരു പശു കേട്ടോ. വളർത്തുകാർക്കും പാലിൻ്റെ ആവശ്യക്കാർക്കൊക്കെ കൊണ്ടുപോയിട്ട് കൊണ്ടുപോവാം. ഈ നിറച്ചന പശുവിൻ്റെ ചോദിക്കുന്ന വില അറുപതിനായിരം രൂപയാണ്. കച്ചവടത്തിൻ്റെ ഭാഗമായി വിലയിൽ ചെറിയ മാറ്റമുണ്ടായിരിക്കും. സ്ഥലം വരുന്നത് കോഴിക്കോട് ജില്ലയിലെ ബാലുശ്ശേരി. ഈ പശുവിന് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. നിർത്താനും ക്രോസിംഗ് നിർത്താനും ഇറച്ചി ആവശ്യവുമെല്ലാം അനുയോജ്യമായ ഒരു മുട്ടനാട് വിൽപ്പനക്കുണ്ട്. ഒരു ക്രോസ് ബ്രീഡ് മുട്ടനാടാണ്. ഏകദേശം ഒരു വയസ്സിന് മുകളിൽ പ്രായമായിട്ടുണ്ട്. നല്ല ബോഡി വെയ്റ്റിലുള്ള ഒരു മുട്ട, നല്ല ക്രോസിംഗ് ടെൻഡൻസിക്കുള്ള ഈ ഒരു മുട്ടൻ്റെ ചോദിക്കുന്ന വില ഇരുപത്തി ഒന്നായിരം രൂപയാണ്. കച്ചവടത്തിൻ്റെ ഭാഗമായി വിലയിൽ ചെറിയ മാറ്റമുണ്ടായിരിക്കും. സ്ഥലം വരുന്നത് കണ്ണൂർ ജില്ലയിലെ താഴെ ചൊവ്വ. രണ്ട് കടിഞ്ഞൂൽ പെണ്ണാട്ടിൻകുട്ടികൾ വിൽപ്പനക്കുണ്ട്. നല്ല ക്വാളിറ്റിയുള്ള രണ്ട് കുട്ടികളാണ്. ഒരു വയസ്സ് വീതം പ്രായമായിട്ടുണ്ട്. നല്ല ഇടനീട്ടവും പൊക്കമൊക്കെ ഉള്ള, നല്ല ചെവിനീളം വെള്ളിക്കണ്ണൊക്കെ ഉണ്ടായിരുന്ന, നല്ല ചെവിനീളം വെള്ളിക്കണ്ണൊക്കെ ഉള്ള നല്ല പാലുണ്ടായിരുന്ന അമ്മയാടിൻ്റെ രണ്ട് കുട്ടികളാണ്. ഫസ്റ്റ് ഹീറ്റ് കാണിച്ചതാണ്, ക്രോസ് ചെയ്തിട്ടില്ല.
നല്ല പേരൻ സ്റ്റോക്ക് നിർത്താനൊക്കെ പറ്റിയ രണ്ട് ആട്ടിൻകുട്ടികൾ. ഇതിൻ്റെ ചോദിക്കുന്ന വില മുപ്പത്തി ഏഴായിരം രൂപയാണ്. രണ്ടും കൂടി മുപ്പത്തി ഏഴായിരം രൂപ. കച്ചവടത്തിൻ്റെ ഭാഗമായി വിലയിൽ ചെറിയ മാറ്റമുണ്ടായിരിക്കും. സ്ഥലം വരുന്നത് മലപ്പുറം ജില്ലയിലെ ആദവനാട്. ഒരു പശുവും അതിൻ്റെ രണ്ടാമത്തെ പ്രസവ പ്രസവത്തിലെ ഒരു കുട്ടിയും വിൽപ്പനയ്ക്ക്.
Palmyra is one of the greatest sites that we have on this planet.
കുട്ടി പശുക്കുട്ടിയാണ്. കുട്ടിക്കിപ്പോൾ ഒന്നര മാസം പ്രായമായിട്ടുണ്ട്.
Ancient empire, and now it remains stunning
ഇപ്പം നിലവിൽ ഒരു നാല് മുതൽ അഞ്ച് ലിറ്റർ വരെ പാല് കറവയുണ്ട് രണ്ട് നേരം കൂടി.
hundred eleven monumental tombs with intricate art eleven ancient in Jordan, and they are scattered around
നല്ല വളർത്താൻ പറ്റിയ നല്ല തീറ്റയും വെള്ളം കൂടിയുമുള്ള ഒരു പശു. ഇതിൻ്റെ ചോദിക്കുന്ന വില ഇരുപത്തയ്യായിരം രൂപയാണ്. ഒരു പശുവും അതിൻ്റെ രണ്ടാമത്തെ പ്രസവത്തിലെ ഒരു കുട്ടിയും കൂടി ഇരുപത്തയ്യായിരം രൂപ.
more than It was such a magical experience to wander around the
സ്ഥലം വരുന്നത് കാസർഗോഡ് ജില്ലയിലെ
all by ourselves. And when you consider we were entrance into the largest tourist site in the country, I was amazed.
പെരിയാണ്. പെരിയക്കടുത്ത് Kuniya. ഈ പശുവിനും കുട്ടിക്കും ഡെലിവറി സൗകര്യം ലഭ്യമല്ല. നേരിൽ വന്ന് വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക. വളർത്താനും ഇറച്ചി ആവശ്യവും അനുയോജ്യമായ ഒരു പോത്ത് വിൽപ്പനക്കുണ്ട്. രണ്ട് വയസ്സിന് മുകളിൽ പ്രായമായിട്ടുണ്ട്. വളർത്തി വലുതാക്കാനും അനുയോജ്യമായ നമ്മുടെ നാട്ടിൽ സെറ്റായ നല്ല തീറ്റയും വെള്ളം കൂടിയും എല്ലാമുള്ള അടിപൊളി ഒരു പോത്തും കൂട്ടൻ. ഈ പോത്തിൻ്റെ ചോദിക്കുന്ന വില അൻപത്തി ആറായിരം രൂപ. സ്ഥലം വരുന്നത് മലപ്പുറം ജില്ലയിലെ എടവണ്ണപ്പാറക്കടുത്ത് വാഴക്കാട്. ഒരു പേരസ്റ്റോക്ക് നിർത്താനും ക്രോസിങ്ങിനൊക്കെ അനുയോജ്യമായ ക്രോസിങ്ങൊക്കെ തുടങ്ങിയിട്ടുള്ള ഒരു വയസ്സ് പ്രായത്തിലുള്ള ഒരു ഹൈദരാബാദി മുട്ടനാട് വിൽപ്പനക്ക്. നല്ല ബോഡി വെയിറ്റുള്ളൊരു മുട്ടനാണ്. നല്ല പഞ്ചി പേസും ചെവി നീളം വെള്ളിക്കണ്ണും നല്ല ഇടനീട്ടവും പൊക്കവും എല്ലാമുള്ള നല്ല ക്വാളിറ്റിയിലുള്ളൊരു മുട്ടൻ. എഴുപത് കിലോൻ്റെ അടുത്ത് ലൈവ് ബോഡി വെയിറ്റ് വരുന്നുണ്ട്. ഈ അമ്മയാടിൻ്റെ കടിഞ്ഞൂൽ പ്രസവത്തിലെ കുട്ടിയാട്ടോ. ഈ അമ്മയാടിന് കൊടുക്കാനുള്ളായിരുന്നു, ഇതിന് വിറ്റിപ്പോൾ. ഓക്കെ, ഇനിയിപ്പോൾ ഈ ഒരു മുട്ടൻ എന്താ അതിൻ്റെ മുട്ടനെ കാണുക. ആ അതാ ഓ അതാ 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 എവിടെ എവിടെ ആ ഈ വരുന്ന ബാക്കിൽ വരുന്ന ആ കുട്ടിയാണ് കേട്ടോ. അപ്പോൾ ഇതിന് ചോദിക്കുന്ന വില നാൽപ്പതിനായിരം രൂപയാണ്. സ്ഥലം വരുന്നത് കോട്ടക്കൽ. ഈ മുട്ടൻകുട്ടിക്ക് ഡെലിവറി സൗകര്യം ലഭ്യമല്ല. നേരിൽ വന്ന് കണ്ട് ഇഷ്ടപ്പെട്ട് വാങ്ങിച്ച് കൊണ്ടുപോകാൻ താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക. ഈ മുട്ടന് മാത്രമേ വിൽപ്പനക്കുള്ളൂ കേട്ടോ. അമ്മയാടിനും കുട്ടികളും വിറ്റു. കടിഞ്ഞൂൽ പ്രസവം കഴിഞ്ഞ് അതിലെ കുട്ടികളെ പിരിച്ച ഇപ്പോൾ രണ്ടാമത്തെ പ്രസവത്തിനായി ക്രോസ് ചെയ്തിട്ട് രണ്ട് മാസം കഴിഞ്ഞ വലിയൊരു കരോളി പാലാട് വിൽപ്പനയ്ക്ക്. ഇപ്പോൾ ക്രോസ് ചെയ്തതിന് ശേഷം ഈറ്റൊന്നും കാണിച്ചിട്ടില്ല, കൺഫേം ചെനയാണെന്നാണ് പാർട്ടി പറയുന്നത്. ഇതിനെ ക്രോസ് ചെയ്തിട്ടുള്ളത് വലിയൊരു ബീറ്റൽ മുട്ടനുമായിട്ടാണ്. തീറ്റയും വെള്ളം കൂടിയുമെല്ലാം പാർട്ടി ഗ്യാരണ്ടി തരുന്നുണ്ട്. ഒന്നര ലിറ്റർ വരെ പാല് കറന്നിരുന്ന ആടാണ്. ഇപ്പോൾ ക്രോസ് ചെയ്തതിന് ശേഷം പാല് കുറഞ്ഞു വന്നിട്ടുണ്ട്. ഇപ്പോൾ ഒരു രണ്ട് ഗ്ലാസ് രണ്ടര ഗ്ലാസ് എല്ലാം പാലുണ്ട്. ഈ പാലാടിൻ്റെ ചോദിക്കുന്ന വില ഇരുപതിനായിരത്തി അഞ്ഞൂറ് രൂപ. കച്ചവടത്തിൻ്റെ ഭാഗമായി വിലയിൽ ചെറിയ മാറ്റമുണ്ടായിരിക്കും. സ്ഥലം വരുന്നത് മലപ്പുറം ജില്ലയിലെ കാടാമ്പുഴ. ഈ ആടിന് ഡെലിവറി സൗകര്യം ലഭ്യമല്ല. നേരിൽ വന്ന് വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക.
മാസത്തിന് മുകളിൽ പ്രായമുള്ള ഒരു ക്രോസ് ബ്രീഡ് പെണ്ണാട്ടുംകുട്ടി വിൽപ്പനയ്ക്ക്. നല്ല തീറ്റയും വെള്ളം കൂടിയുമുള്ള വളർത്തി വലുതാക്കാൻ അനുയോജ്യമായ ഒരു കുട്ടി. ഈ പെണ്ണാട്ടുംകുട്ടിയുടെ ചോദിക്കുന്ന വില ആറായിരത്തി അഞ്ഞൂറ് രൂപ. സ്ഥലം വരുന്നത് ആലപ്പുഴ ജില്ലയിലെ കായംകുളം. മാസം പ്രായമുള്ള നല്ല ആക്റ്റീവായിട്ടുള്ള ഒരു ക്രോസ് ബ്രീഡ് പെണ്ണാട്ടുംകുട്ടി വിൽപ്പനയ്ക്ക്. നല്ല തീറ്റയും വെള്ളം കൂടിയുമുള്ള വളർത്തി വലുതാക്കാൻ അനുയോജ്യമായ ഒരു കുട്ടി. ബാക്കിലെ കാലിന് ചെറിയൊരു വളവുണ്ട്. നടക്കാനും ഓടാനൊന്നും ബുദ്ധിമുട്ടൊന്നുമില്ല. ഇതിൻ്റെ ചോദിക്കുന്ന വില മൂവായിരത്തി അഞ്ഞൂറ് രൂപയാണ്. സ്ഥലം വരുന്നത് കായംകുളം. ഈ രണ്ടാടുകൾക്കും ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഈ ആടുകളെ വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക. വലിയൊരു മലബാരി പെണ്ണാട് വിൽപ്പനക്ക്. നല്ല ഇടനീട്ടവും പൊക്കവുമുള്ള നല്ല ബോഡി വെയ്റ്റിലുമുള്ള ഒരാടാണ്. കഴിഞ്ഞ പ്രസവത്തിലെല്ലാം നല്ല പാലും ഉണ്ടായിരുന്നു.
Do we know how?
ഇപ്പോൾ മൂന്നാമത്തെ പ്രസവത്തിനായി ക്രോസ് ചെയ്തിട്ട് രണ്ട് മാസം കഴിഞ്ഞു.
There's no archaeological study to the site, but
confirm ചെനയാണെന്നാണ് പാർട്ടി പറയുന്നത്. പാലെല്ലാം വറ്റി തുടങ്ങിയിട്ടുണ്ട്.
people started to have easier life.
ഇതിൻ്റെ ചോദിക്കുന്ന വില ഇരുപത്തി രണ്ടായിരം രൂപ.
Why do you think they chose this spot to live here?
സ്ഥലം വരുന്നത് കോട്ടക്കലിനടുത്ത് പറമ്പിലങ്ങാടി. വലിയൊരു ബീറ്റിൽ ക്രോസ് അമ്മയാടും അതിൻ്റെ രണ്ടാമത്തെ പ്രസവത്തിലെ മൂന്ന് കുട്ടികളും വിൽപ്പനയ്ക്ക്. കുട്ടികൾ രണ്ട് മുട്ടൻകുട്ടികളും ഒരു പടക്കുട്ടിയുമാണ്. കുട്ടികൾ തീറ്റയും വെള്ളം കുടിയുമെല്ലാം തുടങ്ങിയിട്ടുള്ള കുട്ടികൾ. മൂന്ന് കുട്ടികൾക്കും നന്നായിട്ട് കുടിക്കാനുള്ള പാലുണ്ട്. അമ്മയാടും കുട്ടികളും നല്ല ഇടനീട്ടവും കാൽപ്പക്കവുമുള്ള നല്ല പേരന്റ് ഓഫ് ക്വാളിറ്റി ആടും കുട്ടികളുമാണ്.
People are walking.
അമ്മയാടിനെ വീണ്ടും മൂന്നാമത്തെ പ്രസവത്തിനായി ക്രോസ് ചെയ്തിട്ട് മൂന്ന് മാസമായി. അതിനുശേഷം ഈറ്റൊന്നും കാണിച്ചിട്ടില്ല. ചെന കൺഫേം ആയിരിക്കുമെന്നാണ് പാർട്ടി പ്രതീക്ഷിക്കുന്നത്. പാലെല്ലാം കുറഞ്ഞു വരുന്നുണ്ട്. ആടിനെ ക്രോസ് ചെയ്തിട്ടുള്ളത് വലിയൊരു ബീറ്റിൽ മുട്ടനുമായിട്ടാണ്. ഇവർ വിൽപ്പനക്കായിട്ട് പുറത്തുനിന്ന് വാങ്ങിച്ചാട്ടോ. അവർ ഇവരോട് പറഞ്ഞിട്ടുള്ളത് വലിയ ബീറ്റിൽ മുട്ടനുമായിട്ടാണ് ക്രോസ് ചെയ്തിട്ടുള്ളതെന്നാണ്. ഇതിൻ്റെ ചോദിക്കുന്ന വില മുപ്പത്തി എട്ടായിരം രൂപയാണ്. വലിയൊരു ബീറ്റിൽ ക്രോസ് അമ്മയാടും അതിൻ്റെ മൂന്ന് കുട്ടികളും കൂടി മുപ്പത്തി എട്ടായിരം രൂപ. ഓരോന്ന് വീതം വേണമെങ്കിൽ അങ്ങനെയും കൊടുക്കും. സ്ഥലം വരുന്നത് എടവണ്ണ. കടിഞ്ഞൂൽ പ്രസവത്തിനായി ക്രോസ് ചെയ്തിട്ട് മൂന്നര മാസത്തിൻ്റെ അടുത്തായ ഒരു ബീറ്റിൽ ക്രോസ് പെണ്ണാട്ടുകുട്ടി വിൽപ്പനയ്ക്ക്. ഇതിൻ്റെ മുന്നത്തെ വീഡിയോയിൽ കണ്ട ആടിൻ്റെ കുട്ടിയാട്ടോ. ഇതിൻ്റെ തൊട്ട് മുന്നേ കണ്ടില്ല ഒരു ബീറ്റൽ ക്രോസ് ആടും മൂന്ന് കുട്ടികളും അതിൻ്റെ ആദ്യത്തെ പ്രസവത്തിലെ ഒരു പടക്കുട്ടിയത്. നല്ല ഇടനീട്ടവും പൊക്കവുമുള്ള ആട്. ഇതിൻ്റെ ചോദിക്കുന്ന വില പതിനേഴായിരം രൂപയാണ്. സ്ഥലം വരുന്നത് എടവണ്ണ. ഈ ആടുകൾക്കെല്ലാം ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. നല്ലൊരു ചെനപ്പശു വിൽപ്പനക്കുണ്ട്. മുഴ ഇനത്തിൽപ്പെട്ട ഒരു എച്ച് എഫ് പശുവാണ് വിൽപ്പനക്കുള്ളത്.
വളർത്തുന്ന പശു കേട്ടോ, വിൽപ്പനക്കായിട്ട് വാങ്ങിച്ചതല്ല. ഇപ്പോൾ കഴിഞ്ഞ വർഷം ഡിസംബർ പത്താം തീയതി കുത്തിവെച്ചിട്ടുണ്ട്. പ്രസവത്തിനായി ഇപ്പോൾ അകിടൊക്കെ ചെറുതായിട്ട് ഇറങ്ങി തുടങ്ങി. ഈ പശുവിൻ്റെ ചോദിക്കുന്ന വില എൺപത്തി അയ്യായിരം രൂപയാണ്. കച്ചവടത്തിൻ്റെ ഭാഗമായി വിലയിൽ ചെറിയ മാറ്റമുണ്ടായിരിക്കും. സ്ഥലം വരുന്നത് കണ്ണൂർ ജില്ലയിലെ പഴയങ്ങാടിക്കടുത്ത് മാത്തൂൾ.
നല്ല രണ്ട് മുട്ട കുട്ടികൾ. മുട്ടൻ കുട്ടികളല്ല, മുട്ടന്മാർ തന്നെ. ഏകദേശം നല്ല നാടൻ കുട്ടികളാണ്. ഏകദേശം ഒരു വയസ്സ് ആയിട്ടുണ്ടാവില്ല, ഒരു പതിനൊന്ന് മാസം പത്ത് മാസമൊക്കെ ആയ നല്ല കുട്ടികൾ. ഇപ്പോൾ ഈ റബീഉൽ അവ്വലിൻ്റെ ആവശ്യത്തിന് നീർച്ചക്കൊക്കെ പറ്റിയ നല്ല കുട്ടികളാണ്. അത്യാവശ്യം ഒരു സാധാരണക്കാരന് വാങ്ങാൻ കഴിയേണ്ട വിലയുള്ളൂ. എന്നാൽ നാലാളെ അടിയിൽ കൊണ്ടുപോകും ചോദിച്ചു, ആരും അജ്ജടാന്ന് പറയില്ല. അമ്മാതിരി എല്ലാം കൊണ്ടും എല്ലാവർക്കും പറ്റിയ കുട്ടികൾ. ഒരു സാധാരണക്കാരൻ നീർച്ച കാര്യങ്ങളൊക്കെ ഉണ്ടാവും റബീഉൽ അവ്വലിന്. അപ്പോൾ അതിനനുസരിച്ച് അത് വാങ്ങാനുള്ള എല്ലാവർക്കും കഴിയുന്നൊരു വില, പാവമുള്ള വിലയാണ്. എന്നാൽ കാഴ്ചക്ക് നല്ല ആടാളുമാണ്. നാലാളടി കൊണ്ടുപോകാൻ പറ്റിയ നല്ല കരുത്തുള്ള ജാതി സൈസാൾ കേട്ടോ. നല്ല ശിരൻ കുട്ടികൾ, നല്ല ഇറച്ചി പുടുത്തമുണ്ട്. ഒരു വളർത്തി വലുതാക്കാൻ പറ്റുന്നവർക്ക് ഇനി വളർത്തി വലുതാക്കുകയും ചെയ്യാം, അതിനും പറ്റും അല്ലേ? എല്ലാ കുട്ടികളും.
ഇതിൻ്റെ ചോദിക്കുന്ന വില പതിനയ്യായിരത്തി എണ്ണൂറ് രൂപയാണ്. രണ്ട് മുട്ടനാടുകൾക്ക് പതിനയ്യായിരത്തി എണ്ണൂറ് രൂപ. സ്ഥലം വരുന്നത് മലപ്പുറം ജില്ലയിലെ മേൽമുറി. രണ്ട് മൂരിക്കുട്ടന്മാർ വിൽപ്പനക്കുണ്ട്. വളർത്തി വലുതാക്കാൻ അനുയോജ്യമായ ഈ രണ്ട് മൂരിക്കുട്ടന്മാരുടെ ചോദിക്കുന്ന വില മുപ്പത്തയ്യായിരം രൂപയാണ്. രണ്ടും കൂടി മുപ്പത്തയ്യായിരം രൂപ. കച്ചവടത്തിൻ്റെ ഭാഗമായി വിലയിൽ ചെറിയ മാറ്റമുണ്ടായിരിക്കും. സ്ഥലം വരുന്നത് കോഴിക്കോട് ജില്ലയിലെ പേരാമ്പ്രക്കടുത്ത് നെച്ചോട്. കടിഞ്ഞൂൽ പ്രസവം കഴിഞ്ഞ ഒരു ഹൈദരാബാദി ക്രോസ് ആട് വിൽപ്പനക്കുണ്ട്. നല്ല ഇടനീട്ടവും കാൽപ്പക്കവുമുള്ള നല്ല ചെവിനീളം വെള്ളിക്കണ്ണും പഞ്ചുപേസെല്ലാമുള്ള നല്ല ക്വാളിറ്റിയുള്ള ഒരാട്. കടിഞ്ഞൂൽ പ്രസവത്തിൽ ഒരു കുട്ടിയുണ്ടായിരുന്നതാണ്. ഇതിൻ്റെ ചോദിക്കുന്ന വില പതിനെട്ടായിരത്തി അഞ്ഞൂറ് രൂപയാണ്. സ്ഥലം വരുന്നത് എടപ്പാളാണ്. ഈ ആടിന് ഡെലിവറി സൗകര്യം ലഭ്യമല്ല. നേരിൽ വന്ന് വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക. വളർത്താനും ഇറച്ചിയാവശ്യവും അനുയോജ്യമായ ഒരു കാള വിൽപ്പനക്കുണ്ട്. ഏകദേശം മൂന്ന് വയസ്സിൻ്റെ മുകളിൽ പ്രായമായിട്ടുണ്ട്. ഈ ഏകദേശം ഒരു ഇരുന്നൂറ് കിലോക്ക് മുകളിൽ ഇറച്ചിത്തൂക്കം ഉണ്ടാകുമെന്നാണ് പാർട്ടി പ്രതീക്ഷിക്കുന്നത്.
കാളയുടെ ചോദിക്കുന്ന വില അറുപത്തി രണ്ടായിരം രൂപയാണ്. സ്ഥലം വരുന്നത് കോഴിക്കോട്.
സുഹൃത്തുക്കളെ നോക്കിട്ടോ, എല്ലാം നീളും വലുപ്പവും ഉയരമുള്ള സൈസ് വലിയൊരാട്. ആടൊരു നാൽപ്പത്തഞ്ച് കിലോ ബോഡി വെയിറ്റ് തന്നെ ഉണ്ടാവും. മൂന്നാമത്തെ പ്രസവത്തിന് ക്രോസ് ചെയ്യിപ്പിച്ചിട്ടുണ്ട്. മൂന്ന് മാസമായി എന്ന് പറഞ്ഞു. മൂന്ന് മാസത്തോളമായി എന്നാണ് പറഞ്ഞു. ഇതാ ആടുണ്ടോ, വലിയൊരാട്. എല്ലാ നീളും വലുപ്പവും ഉയരമൊക്കെ ഉള്ള സൈസ്, എല്ലാ ഇടനീളമൊക്കെ ഉള്ള സൈസ് വലിയൊരാട് ഉണ്ടാ. പാലിപ്പോൾ കുറഞ്ഞ പാലുള്ളൂ. പാലൊക്കെ പറ്റിന് നല്ല ഇറച്ചി സൈസ് വലിയ ആടാട്ടോ. ഉണ്ടോളി, എന്നാ കൊണ്ടുപോയിക്കോളി. ഇതാ ആടുണ്ടോളി. എല്ലാ നീളം വലുപ്പം ഉയരം എല്ലാം ഉണ്ട്. എല്ലാ തീറ്റയും കൂടി അതുകൊണ്ട് നല്ല ഉഷാറായിട്ട് ഉണ്ടാ. ഇതാ മൂന്നാമത്തെ പ്രസവത്തിനാണ് ക്രോസ് ചെയ്യിപ്പിച്ചതെന്ന് പറഞ്ഞു. കൊണ്ടുപോയിക്കോളി, കൊണ്ടുപോയി വളർത്തിക്കോളി.
ഈ ആടിൻ്റെ ചോദിക്കുന്ന വില പതിനാറായിരം രൂപയാണ്. മൂന്നാമത്തെ പ്രസവത്തിനായി മൂന്ന് മാസം കൺഫേം ചെനയുള്ള നാൽപ്പത് കിലോ ലൈവ് ബോഡി വെയിറ്റ് വരുന്ന ഈ ഒരു ആടിന് പതിനാറായിരം രൂപ. സ്ഥലം വരുന്നത് മലപ്പുറം ജില്ലയിലെ കിഴിശ്ശേരിക്കടുത്ത് മുണ്ടക്കൽ. ഈ ആടിന് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. നാല് മാസം വീതം പ്രായമുള്ള ഫയോമി കോഴികൾ വിൽപ്പനക്കുണ്ട്. മൊത്തം മൂന്ന് ഫയോമി കോഴികളാണ് വിൽപ്പനക്കുള്ളത്. മൂന്നും പൂവന്മാരാണ് കേട്ടോ. പൂവന്മാർ മാത്രമേ വിൽപ്പനക്കുള്ളൂ. നല്ല ആക്റ്റീവായിട്ടുള്ള വീട്ടിൽ വിരിഞ്ഞിറങ്ങിയിട്ടുള്ള ഫയോമി കോഴികൾ. ഇതിൻ്റെ ചോദിക്കുന്ന വില അഞ്ഞൂറ് രൂപയാണ്. നാല് മാസം വീതം പ്രായമുള്ള ഒരു ഫയോമി കോഴിക്ക് അഞ്ഞൂറ് രൂപ. സ്ഥലം വരുന്നത് തൃശ്ശൂർ ജില്ലയിലെ ഇരിങ്ങാലക്കുട. ഈ കോഴിക്കുഞ്ഞുങ്ങൾക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. അമ്മയാടും അതിൻ്റെ കടിഞ്ഞൂൽ പ്രസവത്തിലെ രണ്ട് കുട്ടികളും വിൽപ്പനക്ക്. കുട്ടികൾ ഒരു മുട്ടൻകുട്ടിയും ഒരു പടക്കുട്ടിയുമാണ്. ചെറുതായിട്ട് ഇലയെല്ലാം കടിച്ചു തുടങ്ങിയിട്ടുള്ള കുട്ടികളാണ്. രണ്ട് കുട്ടികൾക്കും നന്നായിട്ട് കുടിക്കാനുള്ള പാലുണ്ട്. ഇതിൻ്റെ ചോദിക്കുന്ന വില പതിനെട്ടായിരത്തി അഞ്ഞൂറ് രൂപയാണ്. ഒരു അമ്മയാടും അതിൻ്റെ രണ്ട് കുട്ടികളും കൂടി പതിനെട്ടായിരത്തി അഞ്ഞൂറ് രൂപ. സ്ഥലം വരുന്നത് തിരൂരിനടുത്ത് വൈലത്തൂര്. ഈ ആടിനും കുട്ടികൾക്കും ഡെലിവറി സൗകര്യം ലഭ്യമല്ല. നേരിൽ വന്ന് വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക. രണ്ട് ഗിനിക്കോഴികൾ വിൽപ്പനക്കുണ്ട്. ഒരു വയസ്സിന് മുകളിൽ പ്രായമായിട്ടുണ്ട്.
നല്ല ആക്റ്റീവായിട്ടുള്ള ഈ ഗിനി കോഴികളുടെ ചോദിക്കുന്ന വില ആയിരത്തി അഞ്ഞൂറ് രൂപയാണ്. രണ്ടെണ്ണത്തിന് ആയിരത്തി അഞ്ഞൂറ് രൂപ. സ്ഥലം വരുന്നത് കണ്ണൂർ ജില്ലയിലെ ചാലാട്. ഈ ഗിനി കോഴികൾക്ക് ഡെലിവറി സൗകര്യം ലഭ്യമല്ല. നേരിൽ വന്ന് വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക. വളർത്താൻ അനുയോജ്യമായ ഒരു കാള വിൽപ്പനക്കുണ്ട്. ഒരു വയസ്സിൻ്റെ മുകളിൽ പ്രായമുള്ള നല്ല തീറ്റയും വെള്ളം കൂടിയുമുള്ള വളർത്തി വലുതാക്കാനും അനുയോജ്യമായ ഒരു കാള. കാളയുടെ ചോദിക്കുന്ന വില മുപ്പത്തി അയ്യായിരം രൂപയാണ്. സ്ഥലം വരുന്നത് മഞ്ചേരി. ഈ കാളയ്ക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. നിങ്ങൾക്ക് ആർക്കെങ്കിലും നിങ്ങളുടെ കാർഷിക സാധനങ്ങൾ സൗജന്യമായി നമ്മുടെ YouTube ചാനൽ വഴി വിൽപ്പനയ്ക്ക് താല്പര്യമുണ്ടെങ്കിൽ എൻ്റെ വാട്സാപ്പ് നമ്പറായ തൊണ്ണൂറ്റി ഒൻപത് നാൽപ്പത്തി ഏഴ് ഇരുന്നൂറ് അറുന്നൂറ് എന്ന നമ്പറിലേക്ക് മെസ്സേജ് അയക്കുക.
Iconic elephant eye. Seen so many pictures on Instagram and on the internet, and we just got this perfect time today to see it.
പിന്നെ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ഒന്ന് ഷെയർ ചെയ്യാനും മറക്കരുത് കേട്ടോ ചങ്കളെ.
You can't ignore What's going on behind me.
okay, പുതിയൊരു വീഡിയോ വരുന്നവരേക്കും Jai Hind, Jai Kisan.
Turn this whole place alive.